Hello guys, welcome to our YouTube channel.
ഞാൻ അ- അമനാണ്.
ഞാൻ ഐദിനാണ്. ഇത് ഞങ്ങളെ ഇമ്മയാണ്.
ആണ്.
ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് ഒരു ചെറിയ ഗെയിമായിട്ടാണ്. അപ്പം ഞാനാണ് മോഡറേറ്റർ. ഞാൻ ഇവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇവർക്ക് ആൻസർ കിട്ടിയില്ലെങ്കിൽ ചെറിയ പണിഷ്മെന്റ് കൊടുക്കും. അപ്പൊ ദീദി തുടങ്ങുകയാണ്. ഫസ്റ്റ് ചോദ്യം ചുപ്പൂവിൻ്റെ അടുത്ത്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാ?
പിണറായി വിജയൻ.
ഓ, ഉത്തരം ആൻസർ കറക്റ്റ്. അപ്പൊ ഇക്കാക്കക്ക് പണിഷ്മെന്റ് ഇല്ല.
ഓതിട്ടോ എനിക്കൊരു മാർക്ക് പത്തിനാട്ടോ.
ആ, അപ്പൊ ചുപ്പൂനിപ്പോ ഒരു പോയിന്റ്. ഇനി മത്തുക്കുട്ടൻ്റെ അടുത്ത്. മത്തുക്കുട്ട, കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? എത്ര ജില്ലയുണ്ട്?
അറിയില്ലെങ്കിൽ പണിഷ്മെന്റ്.
ദീദി ഓപ്ഷൻസ് ഓപ്ഷൻസ് വേണോ? ദീദി ഓപ്ഷൻസ് തരാം. ഏ കേരളത്തിൽ ഒരു ജില്ല, പത്ത് ജില്ല, പതിനാല് ജില്ല. എത്ര എണ്ണമുണ്ട്?
പതിനാല്.
വാ, മത്തുക്കുട്ടന് ആൻസർ കിട്ടി. അപ്പൊ മത്തുക്കുട്ടനും ഇല്ല. അപ്പൊ നമുക്ക് ഉമ്മാനോട് ഈസി ക്വസ്റ്റ്യൻ ചോദിക്കാം, അല്ലേ?
ആ.
ഉമ്മ, ഇ- ആ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാ?
പിണറായി വിജയൻ. ആ, ഇന്ത്യയുടെ പിന്നെ നരേന്ദ്രമോദി സാറ്.
ഞങ്ങള് പ്രധാനമന്ത്രി ചോദിച്ചേ. ആ, തെറ്റി തെറ്റി തെറ്റി.
അത് ഓഫാക്കേ, അത് കളയേ.
ഇപ്പൊ ഈ റൗണ്ട് കഴിഞ്ഞേല് മത്തുവിന് ഒരു മാർക്ക്, ചുപ്പൂന് ഒരു മാർക്ക്, ഉമ്മാക്ക് സീറോ മാർക്ക്. ഉമ്മാക്ക് അറിയാം, പക്ഷെ ഉമ്മാന്റെ അടുത്ത് നിന്ന് ഉത്തരം അറിയാണ്ട് തെറ്റിയതോണ്ട് ഉമ്മാക്ക് സീറോ.
അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ റൗണ്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
ഇല്ല, ഇപ്പൊ ഇപ്പൊ ഒന്നേ ഒന്നേ പൂജ്യം.
ഇനി ആ, അപ്പൊ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ്. ആ, അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ. മത്തുവിന് ഇഷ്ടപ്പെട്ട കളർ ഏതാ? മത്തൂബ പറയരുത് കേട്ടാ. ചുപ്പു പറ ഫസ്റ്റ്.
എന്റെ ഇഷ്ടപ്പെട്ട കളറ് റെഡ്.
ഇനി ഉമ്മ പറ.
ഓന് ഓറഞ്ച്.
റെഡ്.
റെഡാണ് കറക്റ്റ്. ഏ, ചുപ്പൂര് പോയിന്റ്. അപ്പൊ ഉമ്മ, ആ, ഉമ്മ തെറ്റുത്തരം പറഞ്ഞുകൊണ്ട് ഉമ്മാക്കൊരു പണിഷ്മെന്റ് കൊടുക്കാം.
മൂന്ന് പോയിന്റ്.
എന്ത് പണിഷ്മെന്റ് കൊടുക്കണ്ടേ?
അതോ ഇങ്ങനെ നിൽക്കുന്ന സംഭവം പത്ത് സെക്കൻഡ്.
ഉം. ആ, ഒറ്റക്കാലിൽ കണ്ണ്, ഉമ്മ ഒറ്റക്കാലിൽ കണ്ണടച്ച് പത്ത് സെക്കൻഡ് നിക്കണം. എവിടെ നിക്കണേ?
അടങ്ങ് അടങ്ങ്.
ആ,
ഇങ്ങനെയൊക്കെ, ഇങ്ങനെ ഇങ്ങനെ കണ്ണടച്ചിട്ട് കണ്ണടച്ചിട്ട്.
ആ സഹായം.
അങ്ങനെയൊന്നും കാട്ടണ്ട.
കണ്ണടക്കണോ?
പണിഷ്മെന്റ് തോന്നിച്ച മറ്റേ കുരുമുളക് മുടി തരും.
ആ, കണ്ണട.
കണ്ണില്ലാതെ വീഴൂലേ?
മുളക്
മുളകോ? ഇനി എന്തിന്
ആ, പണിഷ്മെന്റ് ചെയ്തില്ലല്ലോ.
പണിഷ്മെന്റ് ഉമ്മ ട്രൈ ചെയ്തില്ലേ? അതമ്മ ചെയ്യണമ്മ ചെയ്യണ.
കണ്ണെടുക്ക, കണ്ണെടുക്ക.
ആ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആ, മതി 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 മതി. കളറ്.
ഇല്ല. ഇനി ഐതിക്കുട്ടനോടാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഐതിക്കുട്ടനോടുള്ള ചോദ്യം, ഐതി, തൊള്ളായിരാണോ അതോ ആയിരാണോ വലുത്? തൊള്ളായിരം ആണോ വലുത് അതോ ആയിരാണോ വലുത്?
തൊള്ളായിരം.
ആ,
ആ, തെറ്റി.
Punishment, punishment.
അതെങ്ങനെ തൊള്ളായിരം വലുതാവുന്ന? ആയിരല്ലേ വലുത്?
Pushpa pushup pushup വീഴ പത്ത് പുഷപ്പ്.
അത് തെറ്റി.
തൊള്ളായിരം കഴിഞ്ഞിട്ടല്ലേ ആയിരം.
പുഷപ്പ് പുഷപ്പ് ചെയ്യാ, പത്ത് പുഷപ്പ് ചെയ്യാ.
ആ, എന്നാ പണിഷ്മെന്റ് പുഷപ്പ് ചെയ്യിപ്പിക്കണോ?
പത്ത്. ആ, പത്തെണ്ണം.
ആ, എന്നാ പുഷപ്പ് ചെയ്യ്.
പത്ത് പുഷപ്പ്.
മിനിമം അഞ്ച് പുഷപ്പ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഓ, പൊളിച്ച് പൊളിച്ച്.
പക്ഷെ ഇപ്പോഴേക്ക് ഒരു മാർക്കുള്ളൂ, എനിക്ക് മൂന്നാണ്.
പണിഷ്മെന്റ് കിട്ടി നമുക്ക് രണ്ടാൾക്കും.
എന്നാലും ഞാൻ
രണ്ടുപേർക്ക് പണിഷ്മെന്റ് കിട്ടി.
ഇനി മാർക്ക് ഇനി മാരോട് ഞാൻ ചോദിച്ചു.
ഉമ്മാന്റെ അടുത്ത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാ?
ഓ,
മക കിട്ടും.
തുടയല്ല്.
അയ്യോ, മക കിട്ടി. തുടയലിന്റെ ഇംഗ്ലീഷ് എന്താ?
ആ, അതൊന്നുമില്ല പിന്നെ.
എന്ത് എന്ത്
എന്താന്ന് പറ.
ആ, തൊടയല്ലോ.
ആ, ബോണെന്ന് വെച്ചാ എല്ലെന്നാ.
ഏ, ബോണ്. ആ,
തുടയലിന്റെ ഇംഗ്ലീഷ് ഫീമർ.
ആ ആ തെറ്റി തെറ്റി തെറ്റി.
തെറ്റി.
ഫീമർ ഫീമർ.
പക്ഷെ അത് ചോദ്യമല്ലായിരുന്നല്ലോ, അത് ഇത് വെറുതെ ചോദിച്ചതാ.
അപ്പൊ എന്താ? ആ, അപ്പൊ എനിക്ക് മൂന്ന് പോയിന്റ്, ഇമ്മാക്ക് ഒന്ന്.
ഏ, മത്തുക്കുട്ടന് ഒരു പോയിന്റ്.
ഓ, ഇത് കഴിഞ്ഞു.
വലിയ എല്ലാം അതാണല്ലേ തുടയല്ല്?
വലിയ എല്ല് തുടയല്ല്.
അത് പൊട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാവണ അതാണല്ലേ?
ആ, അത് പൊട്ടിക്കഴിഞ്ഞാ പ്രശ്നമാണ്.
ചെറിയ എല്ല് സ്റ്റേറ്റ്
ഏ
സ്റ്റേപ്സോ?
ആണ്.
സ്റ്റേപ്പീസ് അതെവിടെയുള്ളത്?
ആ,
സ്റ്റേപ്പീസ് എവിടെയാ സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്? ആ ശരി, ചെവിക്കകത്തുള്ള എല്ലാണ് സ്റ്റേപ്പീസ്.
ചെവിന്റെ അവിടെ. സ്റ്റേപ്പീസ്.
ഇതും ഒരു മെഡിക്കൽ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാ?
തൊടയല്ലേ.
അത് ബോണല്ലേ?
ആ, അവയവം.
ഏറ്റവും വലിയ അവയവം. ആ, അവയവം എന്ന് വെച്ചാൽ ഓർഗൻ. ആ, അഞ്ചാ ലെൻസോ?
ലെൻസ്.
ലെൻസിന്റെ വലിപ്പം എത്ര ഉണ്ട്? ഏ, ലങ്സ്.
ആ,
ലങ്സ് അല്ല, തെറ്റ്, അത് തെറ്റാ.
ആ ആ ആ
അയ്യോ, അടിയില്ല, അടിയില്ല, അടിക്കാൻ പാടില്ല.
പണിഷ്മെന്റ്.
ആ, നീക്കാങ്ങൾക്ക് പണിഷ്മെന്റ്.
എന്താ?
ഇനി മത്തുക്കുട്ടൻ പറ, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാ?
ഇതയോ?
ഹൃദയമല്ല.
ആ, അത് അത് രണ്ടാൾക്കും കിട്ടോ?
അയ്യോ, അതും തെറ്റി. ഇനി ഉമ്മ പറ, ഉമ്മ പറ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാ?
അവയവം തല തല.
തലയല്ല,
അത് പോയി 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 പോയി
കിഡ്നിയാ?
തലയല്ല, കിഡ്നിയോ?
പോയി. ഏ?
കിഡ്നിയുടെ വലിപ്പം എത്ര ഉണ്ട്?
ഇത്രേ ഉള്ളൂ.
ചെറുതാണല്ലേ?
ആ, കിഡ്നി ആകെ എത്ര ചെറു, ഭയങ്കര ചെറുതാ കിഡ്നി, ഇത്രേ ഉള്ളൂ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
എന്ത് ഏറ്റവും വലിയ അവയവം?
മൂന്നാൾക്ക് പണിഷ്മെന്റ് ഉണ്ട്. അപ്പൊ കണ്ണ്.
ഉം, ഉമ്മ ആലോചിക്കട്ടെ. എനിക്ക് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കണ?
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, കിട്ടി.
എന്താ പറ.
കാലോ? കാല കാല.
തലച്ചോറല്ല അല്ലേ? ബ്രെയിനല്ല, ബ്രെയിനല്ല അല്ലേ?
വയറ്.
വയറല്ല, അത് മത്തുവിന്റെ വയറ്.
സ്റ്റൊമക്ക്.
ഇഡ്ഡലി തിന്നിട്ട് മത്തുവിന്റെ
പിന്നെന്താ?
മനുഷ്യര്.
പിന്നെന്താ?
അതല്ല, പിന്നെ ഇത് അല്ല, ശ്വാസം
സ്കള്ളോ?
ആ, കിട്ടി.
ശ്വാസം ത്വക്ക് ത്വക്ക് ത്വക്ക്.
ത്വക്ക്, സ്കിന്ന്.
ആ,
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവ- അവയവം സ്കിന്നാണ്.
സ്കിന്നാണല്ലേ?
ഞാൻ ഇനി മൂന്ന് പണിഷ്മെന്റ്.
എനിക്കറിഞ്ഞൂല, ഞാൻ
ആ, അപ്പൊ ഇന്ന് മൂന്നാൾ, അപ്പൊ മൂന്ന് പേരും തെറ്റ ഉത്തരം പറഞ്ഞു.
നിർത്താത്ത നിർത്താതെ പറയണം.
ആ,
അപ്പൊ മൂന്ന് പേർക്കും ഒരു പണിഷ്മെന്റ്. ദീദി പറയുന്ന സെന്റൻസ് ശ്വാസം വിടാണ്ട് ഒറ്റ ശ്വാസത്തിൽ പറയണം.
ശ്വാസം തെറ്റാതെ പറയണം കേട്ടോ.
അതായത് ടങ് ട്വിസ്റ്റർ ആണത്.
ആന അലറലോട് അലറൽ ആന
ആ, ആന അലറലോട് അലറൽ, ക്ലിയർ ആയിട്ട് പറയണം. പറ.
ആന അലറലോട് അലറൽ ആന അലറലോട് അലറൽ ആന അലറലോട് അലറൽ ആന അലറലോട് അലറൽ ആന അലറലോട് അലറൽ.
ആ, ഇക്കക്കര കഴിഞ്ഞ്.
ആന അലനോട് അലലൻ.
പിന്നെ പറ.
ആന അലനോട് അലലൻ.
മൂക്ക് പൊട്ടണ്ട.
ആന ആ- ഓരോ അലനോട് അലലൻ.
ആ, ഇനി ഒന്നും കൂടെ.
ആന അലനോട് അലലൻ.
ഇനി ഇനി ഉമ്മയാണ് പറയേണ്ടത്. ഉമ്മ പറ.
ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന
ആ, തോറ്റു.
ശ്വാസം വിട്ടു, ശ്വാസം വിട്ടു, ശ്വാസം
അലറലോട് അലറൽ.
ആ,
ശ്വാസം വിട്ടു.
തോറ്റു തോറ്റു തോറ്റു.
തോറ്റി തോറ്റി തോറ്റി.
പക്ഷെ എന്തായാലും മൂന്ന് പേരും നന്നായിട്ട് ട്രൈ ചെയ്തു, കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഫസ്റ്റ് നല്ല പണിഷ്മെന്റാണ്.
മൂന്ന് പേരും നന്നായിട്ട് ചെയ്തു കേട്ടാ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
വേണ്ട, അഞ്ചിന് മതി കേട്ടോ. അഞ്ച് മാർക്കിന് മതി, അല്ലെങ്കിൽ ഇത് കഴിയൂലത്.
ഓക്കെ, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ഗെയിമായിരുന്നു. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഗെയിം നിർത്തുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആർക്കാ? ഏ, പിന്നെ സെക്കൻഡ് മത്തൂബി, തേർഡ് ഉമ്മ അല്ലേ?
രണ്ടാൾക്കും ഒന്നാ.
ഇല്ല, അത് രണ്ടാൾക്ക് ഒന്നാണെങ്കിലും മത്തൂബിക്കാണ് സെക്കൻഡ് അല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടമാകും.
ഇമ്മക്കൊന്നുമില്ല.
അമ്മക്കൊന്നുമില്ല. അപ്പോൾ ഗിഫ്റ്റ്, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയ ആൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. ആ, എന്ത് വേണ്ട, പുട്ട ഐസ്ക്രീം. അവന് പറയാൻ പോലും വയ്യമ്മ. അപ്പൊ ബൈ
കൊതിയായിട്ട്.
ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക.
ബൈ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ. ആ, അതെ അതെ, യെസ് യെസ്, ബൈ.